കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി സ്നാക്ക് തപ്പുന്നവരാണെങ്കിൽ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഈ സ്നാക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. ഞാനിവിടെ വരകരി അല്ലെങ്കിൽ കോട മില്ലറ്റാണ് എടുത്തിരിക്കുന്നത്. അരക്കപ്പ് എടുത്ത് ആറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. ഞാനത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കുതിർത്തെടുത്ത അരക്കപ്പ് വെള്ളത്തോടു കൂടി തന്നെയാണ് ചേർക്കുന്നത്. ഇനി നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതൊന്ന് അരിച്ചെടുക്കുമ്പോൾ നമുക്ക് മില്ലറ്റിൻ്റെ പാല് കിട്ടും. ഈ അരിച്ചെടുത്ത് ബാക്കിയുള്ളതിലേക്ക് വീണ്ടും രണ്ട് പ്രാവശ്യം അരക്കപ്പ് വെള്ളം വീതം ചേർത്ത് അരച്ചെടുത്ത് മില്ലറ്റ് പാല് ഉണ്ടാക്കണം. അങ്ങനെ ഒന്നര കപ്പ് മില്ലറ്റ് പാല് ഞാനൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈവിടാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ പതുക്കെ ഇത് കട്ടിയാവാൻ തുടങ്ങും. ഒരുവിധം കട്ടിയായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പനഞ്ചക്കര ഉരുക്കിയെടുത്തതാണ് ചേർത്തിരിക്കുന്നത്, അരക്കപ്പ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് സ്പൂൺ നെയ്യ് പല തവണയായിട്ട് ചേർത്ത് യോജിപ്പിക്കണം. ഇത് പതുക്കെ പതുക്കെ നന്നായി തിക്കായി വരാൻ തുടങ്ങും. ഇത് സ്പൂണിൽ നിന്ന് വിട്ട് വരുന്നതാണ് ഇതിൻ്റെ ഒരു പാകം. ഒഴിക്കുമ്പോൾ ഇതുപോലെ വിട്ട് വരണം. ഈ ഒരു സമയത്ത് ഒരു എണ്ണ തടവിയ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം.
നല്ല നാടൻ പരിപ്പുവടയുടെ ടേസ്റ്റ് ഒന്നും പോവാതെ നമുക്കതൊന്ന് കുറച്ച് ഹെൽത്തി ആക്കാൻ നോക്കിയാലൊന്ന്. മിക്സിയുടെ ജാറിലേക്ക് കടലപ്പരിപ്പും അതുപോലെ തന്നെ മില്ലറ്റും കുതിർത്തെടുത്തത് അരക്കപ്പ് വീതം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്നുമില്ലാതെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു ബൗളിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. കടലപ്പരിപ്പ് ഞാൻ കുറച്ച് മാറ്റി വെച്ചിരുന്നു, അതാണ് ഇതിലിട്ട് കൊടുത്തിരിക്കുന്നത് കുതിർത്തത്. അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചി, കറിവേപ്പില, ചുവന്ന മുളക്, പച്ചമുളക്, അതുപോലെ കുറച്ച് സവാള അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും വേണമെങ്കിൽ കുറച്ച് കായപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്രയും ചേർത്ത് നമുക്ക് സാധാരണ പരിപ്പുവടയ്ക്ക് പരത്തിയെടുക്കുന്ന പോലെ പരത്തിയെടുത്ത് ചൂട് എണ്ണയിലിട്ട് നന്നായി മൊരിഞ്ഞ് എടുത്താൽ നമ്മുടെ സ്പെഷ്യൽ പരിപ്പുവട തയ്യാർ.
സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു റാഗി വിഭവം തയ്യാറാക്കാം കേട്ടോ നമുക്കിന്ന്. ഞാനൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കാൽ കപ്പ് അരിപ്പൊടിയും മുക്കാൽ കപ്പ് മുളപ്പിച്ച റാഗിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ആ പച്ച മണം മാറി വരണം. അതിനുശേഷം നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. ചെറുതായിട്ടൊന്ന് ചൂടാറി വരുമ്പോൾ അതിലേക്ക് നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്ന ഒന്നര കപ്പ് വെള്ളം കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഇതുപോലെ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലാക്കിയെടുക്കണം. ഇത് നമുക്ക് കുറച്ച് നേരം അടച്ച് മാറ്റി വയ്ക്കാം. ഇനി ഇതിൻ്റെ ഫില്ലിംഗ് തയ്യാറാക്കാനായിട്ട് അര കപ്പ് ശർക്കര പൊടിച്ചതും അതിൻ്റെ കൂടെ കാൽ കപ്പ് വെള്ളവും ചേർത്ത് അത് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിൽ ചേർത്ത് കൊടുത്ത് അര കപ്പ് നാളികേരം ചിരകിയത് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന റാഗി മിക്സ് ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം വാഴയിലേക്ക് പതുക്കെ ഇതുപോലെ പരത്തിയെടുക്കണം. ഇനിയാണ് നമ്മുടെ ട്രിക്ക്. വായിലിട്ടാൽ അലിഞ്ഞു പോകണമെങ്കിൽ ഇത് നന്നായി കനം കുറച്ച് പരത്തണം. അപ്പോൾ കൈ കൊണ്ട് നന്നായി വടിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ആവിയിൽ ഇതുപോലെ വേവിച്ചെടുക്കുകയോ ചുട്ടെടുക്കുകയോ ചെയ്യാം.
കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ഹോട്ട് ചോക്ലേറ്റ് തയ്യാറാക്കിയാലോ നമുക്കിന്ന്. അതിനായിട്ട് ഞാനിവിടെ ആൽമണ്ട് മിൽക്കാണ് എടുത്തിരിക്കുന്നത്. ഏത് പാല് വേണമെങ്കിലും ഉപയോഗിക്കാം. ഒരു കപ്പാണ് ചേർക്കേണ്ടത്. അതിലേക്ക് ആദ്യം കൊക്കോ പൗഡർ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മധുരത്തിന് വേണ്ടി ഞാനിവിടെ ശർക്കര പൊടിച്ചത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള മധുരം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊരു വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് കട്ടിയൊന്നുമില്ലാതെ ഇളക്കി യോജിപ്പിക്കണം. ഇതിൻ്റെ കട്ടകളൊക്കെ മാറി ചെറുതായി ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് മധുരം കിഴങ്ങാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മധുരക്കിഴങ്ങ് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുത്തതിന് ശേഷം ഉടച്ച് അരക്കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഇതിലേക്ക് മൂന്നോ നാലോ പീസ് ഡാർക്ക് ചോക്ലേറ്റ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇത് തിളച്ച് ഒന്ന് ചെറുതായി കുറുകി വരുമ്പോൾ വേണം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാൻ. എന്നിട്ട് നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് അരിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.